VFS അപ്പോയിൻമെൻറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ VFSൽ appointment എടുക്കുന്ന ആളുകൾ സൂക്ഷിക്കുക. നമ്മൾ appointment കിട്ടി ആ ഡേറ്റിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ തലേന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡേറ്റ് നിങ്ങളൊന്ന് റീഷെഡ്യൂൾ ചെയ്യുക, അല്ലെങ്കിൽ ആ appointment ക്യാൻസൽ ചെയ്യുക, എന്നിട്ട് പുതിയ appointment എടുക്കുക. ഓക്കെ, കാരണം ആ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പുതിയൊരു appointment എടുക്കാനോ അല്ലെങ്കിൽ ഈ നിലവിലുള്ള appointment നമുക്ക് ക്യാൻസൽ ചെയ്യാനോ പറ്റൂല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കേസ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞങ്ങൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരവസ്ഥ ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഡേറ്റ് കഴിഞ്ഞ് പോയി, അതിന് ശേഷം പുതിയൊരു appointment എടുക്കാൻ നോക്കിയിട്ട് കഴിയുന്നില്ല, അതിൽ എഴുതി കാണിക്കുന്നുണ്ട് ഈ ഫ്യൂച്ചർ ഡേറ്റിൽ ഈ passport number future ഡേറ്റിൽ appointment ഉണ്ടെന്നായിരിക്കും പറയാം. അപ്പോൾ ഇത് വെയിറ്റിംഗ് ലിസ്റ്റിൽ കയറി കിടക്കുകയും ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നമുക്ക് അവിടെ ഡേറ്റ് മാറ്റി കൊടുക്കാനും ഇപ്പോൾ ഓപ്ഷൻ ഇല്ല. ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ ഓപ്ഷൻ അവർ സ്റ്റക്കായി കിടക്കുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഈ ഒരു കേസ് വരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് കറക്റ്റ് ചെയ്യുന്നതാണ്. കമ്മ്യൂണിറ്റി ടാബിൽ ഞങ്ങളെ നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.